ആരെങ്കിലും എൻ്റെ സ്വരം കേട്ട് വാതിൽ തുറന്നു തന്നാൽ ഞാൻ അകത്തേക്ക് പ്രവേശിക്കും. കേട്ടാ? ആരെങ്കിലും എൻ്റെ സ്വരം കേട്ട് വാതിൽ തുറന്നു തന്നാൽ ഞാൻ അകത്തേക്ക് പ്രവേശിക്കും. ഈശോയുടെ ഒരു ആറ്റിറ്റ്യൂഡ് ഇങ്ങനെയാണ് കേട്ടോ. ഈശോയുടെ ആറ്റിറ്റ്യൂഡ് ഇങ്ങനെയാണ്. ഈശോയെ നമ്മൾ അകത്തേക്ക് പ്രവേശിപ്പിക്കുന്നുണ്ടെങ്കിൽ ഈശോ അകത്തേക്ക് വരും. ഇല്ലെങ്കിൽ ഈശോ എന്ത് ചെയ്യും? ആ എൻ്റെ സ്വരം കേട്ട് വാതിൽ തുറന്നു തന്നില്ല എന്നും പറഞ്ഞ് അന്നാ നീ പോടാ നിന്റെ വഴിക്ക് എന്നും പറഞ്ഞ് ഈശോ പോവില്ല. ഈശോടെ കാത്തു നിൽക്കും. നമ്മൾ തുറക്കുന്നത് വരെ ഈശോ കാത്തു നിൽക്കും. നിർബന്ധിപ്പിക്കില്ല എന്നുള്ളതാണ് ഈശോയുടെ ഒരു പ്രത്യേകത. നീ നിർബന്ധമായിട്ടും വാതിൽ തുറന്ന് നീ അകത്തേക്ക് വന്നേ പറ്റുള്ളൂ. അങ്ങനെ ഒരു നിർബന്ധവും ഈശോയില്ല. നീ തുറന്നു തന്നാൽ ഞാൻ അകത്തേക്ക് വരാം. പള്ളിയിൽ വരണമെന്ന് നിർബന്ധമാണ്. ആർക്കാ? വികാരിയച്ഛനാണ് നിർബന്ധം. അല്ലാതെ ഈശോയ്ക്ക് അത്ര നിർബന്ധമൊന്നുമില്ല. നീ പള്ളിയിലേക്ക് വന്നേ പറ്റുള്ളൂ. നീ പള്ളിയിൽ വന്നാൽ നമുക്ക് ഒരുമിച്ച് മുമ്പോട്ട് പോകാം. ഈശോയെ സ്വീകരിക്കാം, വിശുദ്ധ കുർബാനയിൽ സംബന്ധിക്കാം, കുമ്പസാരിക്കാം, ഈശോയോടൊപ്പം ദിവ്യകാരുണ്യ സന്നിധിയിൽ കുറച്ചു നേരം ഇരിക്കാം. ഇനി നീ വന്നില്ലെങ്കിലാ, എന്നാ നീ ഇനി ഒരിക്കലും പള്ളിയിലേക്ക് വരണ്ട എന്നാരാ പറയണേ? അതും വികാരിയച്ഛനെ പറയുള്ളൂ. ഈശോ പറയല്ല. നീ വരുന്നത് വരെ ഈ പള്ളിയിൽ ഈശോ നിന്നെ കാത്തിരിക്കും. അതാണ് ഈശോയുടെ ആറ്റിറ്റ്യൂഡ്. ഇത് നമ്മൾ തിരിച്ചറിയാൻ പറ്റണം. നിർബന്ധിച്ച് നമ്മളെ കൊണ്ട് ഒന്നും ചെയ്യിപ്പിക്കുകയല്ല. നമ്മളുടെ മനസ്സിൽ തോന്നുന്നുണ്ടെങ്കിൽ നമ്മൾ ചെയ്താൽ മതി. തോന്നുന്നുണ്ടെങ്കിൽ മാത്രം ചെയ്താൽ മതി. നിന്റെ മനസ്സിൽ നിനക്ക് തോന്നുന്നുണ്ടാ എങ്കിൽ നീ പള്ളിയിലേക്ക് വന്നാൽ മതി, വിശുദ്ധ കുർബാനയിൽ സംബന്ധിച്ചാൽ മതി. ഈശോ അങ്ങനത്തെ ഒരാളാ കേട്ടാ. അതിനാ നീ വരുന്നില്ല എന്നും പറഞ്ഞ് എന്നാൽ നീ നിന്റെ വഴിക്ക് പോ എന്നും വിചാരിച്ച് ഈശോ പോവില്ല. ഈശോ നമ്മളെ അനുഗ്രഹിക്കട്ടെ.